ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വണ്ണമില്ലാത്തവർക്ക് വണ്ണം വെക്കാൻ വേണ്ടിയുള്ള ഒരു സൂപ്പർ റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവം ഫ്ലിപ്കാർട്ടിൽ നിന്നാണോ ആമസോണിൽ നിന്നാണോ ഓർക്കുന്നില്ല. ഇതേട്ടോ, ഇത് ആൽമണ്ട് ഗമ്മാണ്. ആൽമണ്ട് ഇത് ഒരുപാട് ആൾക്കാർ ഇത് വെച്ചുള്ള ഡ്രിങ്ക്സ് ഉണ്ടാക്കി കഴിച്ചിട്ട് വണ്ണം വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനും ഇത് വാങ്ങിച്ചു. എനിക്കധികം വണ്ണമൊന്നുമില്ല. അപ്പോൾ വണ്ണം വെക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സംഭവം വാങ്ങിച്ചത്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ, തലേ ദിവസം നമ്മൾ കുറച്ച് ഒരു 4-5 കട്ട ഈ ആൽമണ്ട് ഗമ്മ് ഒരു ഗ്ലാസ്സിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് വെക്കുക. പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും ഇത് നന്നായിട്ട് കുതിർന്ന് വീർത്ത് വരും. പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും ഇതുപോലെ ആയിരിക്കും. ഇത് നമുക്ക് ഒന്നെങ്കിൽ പാലിലോ അതുമല്ലെങ്കിൽ സാധാരണ വെള്ളത്തിലോ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇതിൽ ഒരു തരത്തിലുള്ള മായമോ അല്ലെങ്കിൽ സൈഡ് എഫക്റ്റോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. ഈ ഒരു സംഭവം നാച്ചുറലായിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ പേടിക്കാനുമില്ല. കുറേ വീഡിയോസ് കണ്ടിട്ട് ഞാനും ഈ ഒരു സംഭവം വാങ്ങിച്ചത്. അപ്പോൾ പിറ്റേ ദിവസം ഞാനിത് എടുത്ത് ഒരു സ്പൂണാണ് എടുത്തത്. അതിലേക്ക് ഞാൻ പാലാണ്, തിളപ്പിച്ചാറിയ പാലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. മധുരത്തിനായിട്ട് നമുക്ക് തേൻ ഉപയോഗിക്കാവുന്നതാണ്. കടയിൽ നിന്ന് വാങ്ങിച്ച തേൻ ഉപയോഗിക്കേണ്ട, നല്ല തേനാണെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. അതുമല്ലെങ്കിൽ ശർക്കര നമുക്ക് ചിരണ്ടിയിട്ട് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, സാധാരണ പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്താണ് കഴിക്കുന്നത്. അതുപോലെ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഏത് സമയത്തും കഴിക്കാവുന്നതാണ്. രാവിലെയോ വൈകിട്ടോ കഴിക്കാം. രാവിലെ കഴിക്കുന്നവരാണെങ്കിൽ തലേദിവസം വെള്ളത്തിലിട്ട് വെക്കണം. അതല്ല വൈകുന്നേരമാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതിയാകും. അതല്ല എങ്കിൽ തലേദിവസം ഇട്ട് വെച്ച സംഭവം നമ്മൾ വൈകിട്ടാകുമ്പോൾ എടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പുളിപ്പ് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ വെക്കുവാണെങ്കിൽ വൈകിട്ട് കഴിക്കാം. വൈകിട്ടാണ് ഇട്ട് വെക്കുന്നതെങ്കിൽ രാവിലെ കഴിക്കണം. അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുഴപ്പമില്ല. ഇത് ബദാം മരത്തിൻ്റെ കറയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെ പേടിക്കാതെ കഴിക്കാവുന്നതുമാണ്. ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഞാൻ പറയാം. അതുപോലെ തന്നെ ഇത് കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.